News16 Kerala.
കരുണ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ അനാസ്ഥയ്ക്കെതിരെ പള്ളിപ്പടി ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റി ബഹുജന പ്രക്ഷോഭ മാർച്ച് സംഘടിപ്പിച്ചു.
എല്ലാവരും, അതുപോലെ വാർഡിന്റെ സെക്രട്ടറിമാർ, ഇപ്പോൾ 40-ാം വാർഡിന്റെ സെക്രട്ടറിയായ നമ്മുടെ പി കെ ഹംസ, അതുപോലെ സി അബ്ദുള്ളക്കുട്ടി ഒന്നാം വാർഡിലെ സെക്രട്ടറി, മറ്റു വേദിയിലുള്ള നമ്മുടെ കർഷക മണ്ഡലം പ്രസിഡന്റായ അബ്ദുസമദ് മാസ്റ്റർ, പേരെടുത്ത് പറയാൻ ഒരുപാടുണ്ട്. യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റുള്ള കമ്മിറ്റി ഭാരവാഹികൾ, എംഎസ്എഫിന്റെ ഭാരവാഹികൾ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് മുനിസിപ്പൽ യൂത്ത് ലീഗിന്റെ ട്രഷറർ മുസ്തഫ മുസ്തഫ കുട്ടശ്ശേരി, കൗൺസിലർ സെമീന മൊയ്ക്കൽ, മറ്റു വാർഡിലെ പ്രധാനികളായി കിടക്കുന്ന നമ്മുടെ കെ ടി ബാബുരാജ് കൗൺസിലർ, അതുപോലെ മറ്റു പ്രവർത്തകരെല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്ന് ഇവിടെ അനുഭവിച്ചു പോരുന്ന ഈ കുടിവെള്ള ക്ഷാമത്തിന്റെ കാര്യം പല കുറി പല തവണയായിട്ട് പല
അങ്ങനെ തിരിച്ചടിക്കുക ചെയ്യും. അത് നിങ്ങൾ വിചാരിക്കേ വേണ്ട. അപ്പൊ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കും, മാന്യമായിട്ടാണ് പറയുന്നത്. ഇവിടുത്തെ പ്രശ്നം നിങ്ങൾ മാന്യമായിട്ട് പരിഹരിച്ചു തരണം. വീണ്ടും വീണ്ടും സമാധാനപരമായിട്ടാണ് എന്റെ സഹപ്രവർത്തകരും എന്റെ ആളുകളും എന്റെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഞങ്ങളിത് സമാധാനപരമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇവിടുത്തെ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിച്ചു. വള്ളം കൊടുക്കാൻ എന്തോ കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയിൽ എന്തോ വള്ളം കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുക. അപ്പൊ കാരണക്കാരാണ് ഞങ്ങൾ വള്ളം കൊടുക്കൂല, നിങ്ങൾ കൊടുക്കൂല, നിങ്ങൾ കൊടുക്കും, നിങ്ങളോട് കൊടുക്കണ്ടെന്ന് വക്കീല് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് കൊടുക്കണ്ടെന്ന് വക്കീൽ, നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വള്ളം പ്രശ്നമാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അതൊക്കെ ഞങ്ങൾക്കറിയാം, എല്ലാ സംഭവങ്ങളും ഞങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് മാന്യമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ യൂത്ത് ലീഗിന്റെ ആളുകൾ പറഞ്ഞല്ലോ, ഇവിടെ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെ ആളുകളൊക്കെ വരിക എന്നുള്ള ചില ആളുകൾക്ക് പേടിയുണ്ടായി. ഉസ്മാൻ അലിക്കും ഇവിടുത്തെ പ്രവർത്തകന്മാർക്കും അത് കൊണ്ടുവരാൻ പറ്റും. ഇത് മാന്യമായ ഒരു സമരമാണ്. ഈ സമരത്തിന് ഇൻഷാ അള്ളാ ഇവിടെ പള്ളിപ്പടിയിലുള്ള ആളുകൾ മുന്നോട്ടിറങ്ങും. ഇത്
പ്രതീക്ഷയാണ്. ഈ സമരവും ഒരു പ്രതീക്ഷയാണ്. ഇതൊരു പോരാട്ടമാണെന്നുള്ള ധാരണ ഇവിടുത്തെ ആളുകളുടെ മനസ്സിലുണ്ട്. എങ്ങനെയാണ് മനസ്സങ്ങനെ പാകപ്പെട്ടത്? അവരുടെ ബുദ്ധിമുട്ടാണ്. ആ വെള്ളം കുടിച്ചാൽ ചൊറിയുന്നു എന്നും ആ വെള്ളം കൊണ്ട് കുളിക്കാനോ കുടിക്കാനോ മാത്രമല്ല അംഗശുദ്ധി വരുത്താൻ പോലും ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് പറയുന്ന പ്രദേശവാസികളുള്ള സ്ഥലത്താണ് ഞങ്ങളുടെ സമരം. ഞങ്ങൾ പിന്നെ ഈ സമരത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ സമരം ഇത് അനാവശ്യ സമരമാണെന്ന വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ പറയുന്ന ഈ 20 കിണറുകളിൽ നിന്ന് നിങ്ങളിലെ ഒരു പ്രതിനിധിക്ക് വന്ന് വെള്ളം കുടിച്ച് കാണിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നിങ്ങൾ വെള്ളം കുടിക്കുക, നിങ്ങൾ ഭക്ഷണം പാകം ചെയ്ത് കാണിക്കുക, നിങ്ങൾ അംഗശുദ്ധി വരുത്തി കാണിച്ചു തരിക ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാലോ? നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കാതെ വരും. ഇവിടെ സൂചിപ്പിച്ചു, അനധികൃതമായിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളത്. അനധികൃതമായി നടക്കുന്നു എന്ന് പറഞ്ഞ് ഡയാലിസിസിന്റെ ആനുകൂല്യം പറ്റുന്ന ഒട്ടനവധി പാവപ്പെട്ട രോഗികൾ അവിടെയുണ്ട്. ഞങ്ങൾക്കറിയാം. ഞങ്ങൾ
ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്ന് സമരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായത്. 19 വീടുകളിൽ നിന്ന് 11 വീടുകളിലെ വെള്ളം അതിന്റെ കണ്ടന്റ്, കെമിക്കൽ കണ്ടന്റ് 3000-ത്തിലധികമാണെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് TDS 3000 ഡെസിബലിന്റെ അധികമാണ് ഇവിടെയുള്ള കിണറുകളിൽ നിന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. 900-ത്തിലധികം കൂടിയാൽ വെള്ളം തൊടാൻ പോലും പാടുമില്ല. 400 വരെയാണ് കുടിക്കാനുള്ള ഒരു പരിധി. ആ പരിധിയാണ് കഴിഞ്ഞ റെഡ് അലർട്ടിന്റെ ദിവസം 3 മാസം മുൻപ് ഇവിടെ വന്നപ്പോ, പരിശോധനയ്ക്ക് വന്നപ്പോ 3000 ഡെസിമലാണ്, 3000 TDS ആണ് അതിന്റെ കണക്ക് എന്ന് മനസ്സിലാക്കുമ്പോ ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം ഈ സമരം നീതിപൂർവമായ ന്യായപൂർവമായ സമരമാണെന്ന്. ഇതിനു മുൻപ് ഒരുപാട് സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള വ്യവഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പലതരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, പലതരത്തിലുള്ള നിർദ്ദേശങ്ങളും മുനിസിപ്പാലിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ MLA-യിൽ നിന്നും കളക്ടറിൽ നിന്നും അടക്കമാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അടക്കമുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ട് പോലും അതിനെ പോലും വകവെക്കാതെ ധാർഷ്ട്യത്തോടു കൂടി ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളുടെ കിണറ്റിൽ നിങ്ങൾ എലിവിഷം കൊണ്ട്
നിങ്ങൾക്ക് ഭാവമില്ലെങ്കിൽ കൃത്യമായിട്ട് അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. കൃത്യമായിട്ട് ഇത് മുന്നോട്ട് പോകാൻ യാതൊരു രീതിയിലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറച്ച സ്വരത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു. അതിനുള്ള എല്ലാ വഴികളുമായിട്ട് പള്ളിപ്പടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമല്ല, എല്ലാ പാവിടെ പാർട്ടിയോ നിറമോ ജാതിയോ ഒന്നുമില്ലാതെ തന്നെ അതുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എത്രമാത്രം മാറ്റം വന്നു എന്നുള്ളത്, നിങ്ങൾ കരുണ എന്നുള്ള പേരെങ്കിലും മാറ്റുകയാണ് നല്ലത്. കാരണം ഇപ്പൊ കരുണ എന്ന് വിളിക്കുമ്പോൾ ആ പേരിലൊരു പാരഡോക്സ് ഉണ്ട്. ഇപ്പൊ കരുണയല്ല, കാരണം ഇത്രയും ആളുകളെ ജീവിതം വഴിമുട്ടിച്ചുകൊണ്ട്, അവരുടെ കുടിവെള്ളം വഴിമുട്ടിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്നു, കരുണ ഭാഗത്തേക്ക് ഒരു കല്യാണാലോചന പോലും വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടെങ്കിൽ, ഈ സഹോദരിമാരൊക്കെ ഇവിടെ നിന്ന് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ളത് ഒരു താക്കീതായിട്ട് തന്നെ നിങ്ങളോട് പറയാം. അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. ദയവ് ചെയ്ത്.
പ്രതിഷേധ സംഗമത്തിന്റെ അധ്യക്ഷൻ ഉസ്മാൻ അലി സാഹിബ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ്, സെക്രട്ടറി മുഈനുൽ ഇസ്ലാം, മറ്റ് മുസ്തഫ, മറ്റ് ടൗൺ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒക്കെ പ്രവർത്തകരെ, സുഹൃത്തുക്കൾ, നമ്മള് ഈ സമരവുമായി എന്തിനാണ് ഇവിടെ വന്ന് ഈ പെരുവെയിലത്ത് നിൽക്കുന്നത് എന്ന് മുൻ പ്രാസംഗികരൊക്കെ തന്നെ നിങ്ങളോട് അടിവരയിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതവണ ഈ കരുണ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായി ഞങ്ങൾ പല രൂപത്തിൽ സംസാരങ്ങൾ നടത്തിയിട്ടും അതൊക്കെ വളരെ ധിക്കാരപരമായ പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നിങ്ങളൊരു ഭാഗത്ത് ഡയാലിസിസ് രോഗികളെ സംരക്ഷിക്കുകയും മറുഭാഗത്ത് രണ്ട് വാർഡുകളിലുള്ള 20ഓളം കുടുംബങ്ങളെ രോഗികളാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നിങ്ങളെ ഭാഗത്ത് നിന്ന് കണ്ടുവരുന്നത്. പല രൂപത്തിലും മുനിസിപ്പാലിറ്റി അടക്കമുള്ള, ഞങ്ങൾ ഉൾക്കൊള്ളുന്ന പാർട്ടി അടക്കമുള്ള ആളുകൾ നിങ്ങളുടെ മാനേജ്മെന്റ് കമ്മിറ്റിയുമായി സംസാരിച്ചിട്ട് പോലും അതിനൊക്കെ ഒരു പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ്.
ടൗൺ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ, ഈ സമര നായകൻ കൂടിയായിട്ടുള്ള KMCCയുടെ കരുത്തനായ നേതാവ് ഉസ്മാൻ അലി സാഹിബ് അടക്കമുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗ് MSFിന്റെ ഒക്കെ സഹപ്രവർത്തകന്മാരെ, നമുക്കറിയാം പള്ളിപ്പടിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉടലെടുത്ത് തുടങ്ങിയിട്ട് ഏതാണ്ട് 2 വർഷം കഴിഞ്ഞു. ഈ ഒരു പ്രശ്നവുമായി ആദ്യമായി ഈ ഒരു മലിനജല പ്രശ്നം പള്ളിപ്പടിയിൽ അഡ്രസ് ചെയ്ത ഒരു പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കോഴിക്കോടുള്ള പ്യൂർലെക്സ് എന്ന് പറയുന്ന വാട്ടർ കൺസൾട്ടൻസി കമ്പനിയുടെ ഉയർന്ന ജീവനക്കാരെ പള്ളിപ്പടി മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ എത്തിച്ചിട്ട് ഈ കരുണയുടെ പരിസരത്ത് താമസിക്കുന്ന ഇരകളായ ആളുകളെ ആ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ആ വെള്ളത്തിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവർ കൊണ്ടുവന്ന റിപ്പോർട്ടുകൾ പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥന്മാർ അവരോട് പറഞ്ഞത്, നിങ്ങൾ ഈ വെള്ളം കുടിക്കാൻ പോയിട്ട് മറ്റുള്ള ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കരുത് എന്ന കർശന നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു മലിനജല പ്രശ്നത്തിന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ആ ഒരു പരിപാടിയുടെ ശേഷം പള്ളിപ്പടിയുടെ മുസ്ലിം ലീഗിന്റെ മുഴുവൻ നേതാക്കന്മാരും ഈ പറയപ്പെട്ട കരുണയുടെ മലിനജലം പ്രശ്നം അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ മുഴുവൻ വീടുകളിലെ കിണറുകളും പരിശോധിക്കുകയും അതിനുവേണ്ട എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് പള്ളിപ്പടിയിലെ മികച്ച രണ്ട് യുവജന ക്ലബ്ബുകളായ ബ്ലൂ സ്റ്റാറും
സഹപ്രവർത്തകരെ, സമരഭടന്മാരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പള്ളിപ്പടി ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം ആഹ്വാനവുമായി, ഒരു സമരവുമായി കരുണയുടെ മുന്നിലേക്ക് വരാനുള്ള കാര്യങ്ങളും അതിന്റെ ഗൗരവപരമായ കാര്യങ്ങളൊക്കെ നമ്മുടെ നേതാക്കൾ ഇവിടെ വ്യക്തമായിട്ട് പ്രസംഗത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതൊരു അനിവാര്യമായ സമരം തന്നെയായിരുന്നു. ഈ സമരം ഒരു സൂചന മാത്രമായിട്ട് കാണണമെന്നാണ് പറയാനുള്ളത്. ഇന്നിവിടെ ഉന്നയിച്ച ആവശ്യങ്ങൾ, ഈ പ്രദേശത്ത് പരിസരവാസികളുടെ പ്രയാസങ്ങൾ നിങ്ങൾ അംഗീകരിക്കാതെ, അതല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകളുടെ കിണറുകൾ മലിനമായ ഒരു സാഹചര്യം, ആ സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടാവാൻ കാരണമെന്ന് വ്യക്തമായിട്ട് അതിന്റെ പഠന റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. അപ്പൊ ആ വിഷയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ സമരം ഒരു
നിങ്ങളെടുത്ത ധിക്കാരം MLA ഗൗനിക്കാതെ, എംഎൽഎയെ ഗൗനിക്കാതെ, മുനിസിപ്പാലിറ്റിയെ ഗൗനിക്കാതെ നിങ്ങൾ കാട്ടും ധിക്കാരം ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. കിണറുകളെല്ലാം മലിനമാക്കി, കിണറുകളെല്ലാം മലിനമാക്കി. ലൈസൻസ് ഇല്ല, നമ്പറുമില്ല. ലൈസൻസ് ഇല്ല, നമ്പറുമില്ല. പിസിബിയുടെ അനുമതിയില്ല, പിസിബിയുടെ അനുമതിയില്ല. ചാരിറ്റിയുടെ പേര് പറഞ്ഞ്, ചാരിറ്റിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ കാട്ടും ധിക്കാരം ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ചടങ്ങിന്റെ ഉദ്ഘാടനം തിരൂരങ്ങാടി മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് CH Abubakar Siddique നിർവഹിച്ചു. കരുണ ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് മലിനജല പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഈ സൂചനാ സമരത്തിൽ നിന്നും മാറിയിട്ട് വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നുള്ള മുന്നറിയിപ്പ് പ്രിയപ്പെട്ട ഉസ്മാൻ അലി സാഹിബ് അധ്യക്ഷ ഭാഷണത്തിൽ ശക്തമായി പ്രതികരിച്ചു. സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് 140 ഡിവിഷൻ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് നേതാക്കന്മാരും ഭാരവാഹികളും സംസാരിച്ചു. Report MA Rahim, Pallippadi.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.